ഇടുക്കി വെള്ളിയാമറ്റത്തെ കുട്ടി കർഷകർക്ക് സർക്കാർ പ്രഖ്യാപിച്ച അഞ്ച് പശുക്കളെ കൈമാറി. ക്ഷീരവികസന വകുപ്പ് മന്ത്രി J Chinchurani നേരിട്ടെത്തിയാണ് കുട്ടി കർഷകരായ മാത്യുവിനും ജോർജിനും പശുക്കളെ കൈമാറിയത്. സർക്കാർ വാക്കുപാലിച്ചതിൽ കുട്ടി കർഷകരുടെ കുടുംബം നന്ദി അറിയിച്ചു.
ഉയർന്ന ഉൽപാദനശേഷിയുള്ള എച്ച് എഫ് വിഭാഗത്തിൽപ്പെട്ട അഞ്ച് ചെനപ്പശുക്കളെയാണ് കുട്ടി കർഷകർക്ക് മന്ത്രി കൈമാറിയത്. കെ എൽ ഡിയുടെ മാട്ടുപ്പെട്ടി ഫാമിൽ നിന്നുള്ള പശുക്കൾക്ക് ഇൻഷുറൻസ് പരിരക്ഷയും ഉറപ്പാക്കിയിട്ടുണ്ട്. നഷ്ടപ്പെട്ടതിന് പകരമാവില്ലെങ്കിലും കുട്ടി കർഷകർക്കിത് ഏറെ ആശ്വാസമാണിത്.
നല്ല ഉൽപാദന ശേഷിയുള്ള പശുക്കളെ വളർത്തി എടുത്താൽ കുറഞ്ഞ പശുക്കളെ കൊണ്ട് തന്നെ കൂടുതൽ പാലിൻ ഉൽപാദനം നടത്തുവാനും അതിലൂടെ വരുമാനം കൂടുതലുണ്ടാക്കാനും കഴിയും. കുട്ടി കർഷകന് ഇപ്പോൾ ആഗ്രഹം ഒരു വെറ്റിനറി ഡോക്ടറാകാനാണ്. വളരെ സന്തോഷം എനിക്ക് തോന്നി. പഠിക്കാനുള്ള സൗകര്യം ഉൾപ്പെടെ ചെയ്തു തരാൻ അതിൻ്റെ സെൻറ്ററുകൾ ഇപ്പോൾ തയ്യാറായിട്ടുണ്ട്. അവർക്ക് അതിന് വേണ്ടുന്ന ട്രെയിനിങ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആപത്ഘട്ടത്തിൽ ചേർത്തുപിടിച്ചവർക്ക് കുട്ടിക്കർഷകരുടെ കുടുംബം നന്ദി അറിയിച്ചു.
പശുക്കളെ തന്ന് സഹായിച്ച കെ എൽ ഡി ബോർഡിനും കേരള ഫീഡ്സ് കമ്പനിക്കും മന്ത്രിക്കും മിൽമയുടെ സഹായം തന്ന് സഹായിച്ച ചെയർമാനും എല്ലാവർക്കും ഗ്രൂപ്പിലെ എല്ലാ ഉദ്യോഗസ്ഥർക്കും എന്റെയും എൻ്റെ കുഞ്ഞുങ്ങളുടെയും പേരിൽ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ അറിയിച്ചു കൊള്ളുന്നു.
പുതുതായി നൽകിയ മൂന്ന് പശുക്കൾക്ക് പതിനയ്യായിരം രൂപ വീതം മിൽമ വാഗ്ദാനം ചെയ്ത നാൽപ്പത്തി അയ്യായിരം രൂപയും കേരള ഫീഡ്സിന്റെ ഒരു മാസത്തേക്കുള്ള കാലിത്തീറ്റയും കൈമാറി. കുട്ടിക്കർഷകർക്കായി മിൽക്ക് വെൻഡിംഗ് മെഷീനും മന്ത്രി വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഉണങ്ങിയ കപ്പത്തൊലി കഴിച്ചതിനെ തുടർന്ന് കുട്ടിക്കർഷകരുടെ പതിമൂന്ന് പശുക്കളാണ് പുതുവർഷ പുലരി ദിനത്തിൽ ചത്തത്. റിപ്പോർട്ടർ, ഇടുക്കി.